എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചിട്ടുള്ളതാണ് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫേഷ്യൽ റേസറിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ താടി മീശ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള പെൺകുട്ടികൾ, മിക്ക പെൺകുട്ടികൾക്ക് ഉണ്ടാവും ഇങ്ങനത്തെ പ്രശ്നം. വേറൊന്നുമല്ല, P C O D, thyroid അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. പിന്നെ ചില ടൈപ്പ് ആൾക്കാരുണ്ട്, അതായത് കയ്യിൽ, മുഖത്ത്, അതായത് ഹെയർ ഉള്ള പ്രകൃതം, അങ്ങനെയുള്ളവർക്ക് അതൊരു ഭംഗിയായിരിക്കും. അതല്ല താടിയിലും മീശയിലും മാത്രമായിട്ട് ഇങ്ങനെ ആണുങ്ങളെ പോലെ ഇരിക്കുമ്പോൾ നമുക്കതൊരു നാണക്കേടായിരിക്കും. ഇപ്പൊ ഞാനിപ്പോ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു. ബാർബർ ഷോപ്പ് കാണുമ്പോൾ നമുക്ക് താടിയും മുടിയൊക്കെ ഒന്ന് വടിച്ചാലോ, അതായത് മീശ എന്ന് വെച്ചാല് താടിയും മുടിയല്ല, താടിയും മീ താടിയും മീശയും ഓക്കെ. അപ്പോൾ എനിക്ക് ഇവിടെ കുറവായിരുന്നു, അത് ഞാൻ ബ്ലീച്ചൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് ഇവിടെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, അതെനിക്ക് ഈ അടുത്തോളം വന്നതാണ്, ആദ്യം ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് എനിക്ക് ഇവിടെയാണ് വന്നത്. അപ്പൊ എന്നെ ഇങ്ങനെ മീശ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മീശ പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വെളുക്കാനൊന്നുമല്ല. ഞാൻ ഫെമ്മിന്റെ ബ്ലീച്ച്, ഒലീവ് അങ്ങനത്തെയൊക്കെ പറഞ്ഞ ബ്ലീച്ച് നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ, മുപ്പത് നാല്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യും. അപ്പൊ ഫേസിനും അത്യാവശ്യം ബ്രൈറ്റ്നസ് കിട്ടും, ഈ ഹെയർ ഒക്കെ ചെമ്പിച്ചിരിക്കും, അപ്പൊ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഞാൻ അതായിരുന്നു വർഷങ്ങളായിട്ട് ചെയ്തിരുന്നത്. അപ്പൊ അന്ന് സൺസ്ക്രീൻ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാറില്ല ആരും. അപ്പൊ ആ ഒരു ടൈമിൽ എന്ന് പറയാനായിട്ട് നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പൈസ ചെലവാക്കി എൻ്റെ സ്കിൻ കെയർ ചെയ്യുന്നതിന്റെ കാരണം തന്നെ. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസ് ആകെ ടാൻ അടിച്ച് ഇരുണ്ടിരിക്കുകയാണ്. അതായത് ചെവി കഴുത്തിനൊക്കെ അത്യാവശ്യം കളറുണ്ട്, പക്ഷെ ഫേസ് മാത്രം ഇരുണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയണ്ട, വേറെ ഒന്നുമല്ല, അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ റേസറിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ചിലപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കുമല്ലോ, അപ്പോൾ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ബ്ലീച്ച് ഇടുമായിരുന്നു ഞാൻ ഫേസിൽ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ബ്ലീച്ച് ഒന്നും ഇടരുത് ഫേഷ്യൽ ഹെയർ ഉള്ള ആൾക്കാർ. പിന്നെയെന്ന് പറയാനായിട്ട് നമുക്ക് പല ടൈപ്പ് razor വാങ്ങാൻ കിട്ടും, ചിലർ ഷേവിങ് സെറ്റ് ഉപയോഗിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ ഷേവിങ് സെറ്റ് യൂസ് ചെയ്ത സമയത്ത് ഞാൻ എന്ത് ചെയ്ത്, ഫേസ് ഇവിടത്തെ ഇത് ഷേവിങ് സെറ്റും കൊണ്ട് വടിച്ചളഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ വൃത്തികേട് പോലെ, അതായത് ആണുങ്ങൾ മീശയും താടിയൊക്കെ വടിച്ചു കളഞ്ഞ പോലത്തെ ഒരു ഫീലായിരുന്നു. ഇവിടെയൊക്കെ ഒരു പച്ച കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവും മീശ വടിച്ചാ താടി വടിച്ചാന്നൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഞാൻ അത് നിർത്തി. പിന്നെ ഞാൻ ബ്ലീച്ച് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് കസ്തൂരി മഞ്ഞളൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യാനൊക്കെ പറയുമായിരുന്നു. പക്ഷെ നമുക്കതൊക്കെ ആ ഒരു ടൈമിൽ നമുക്ക് മടിയായിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ബ്ലീച്ച് തന്നെ തുടർന്ന്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് razor വാങ്ങാൻ കിട്ടും, ഫേഷ്യൽ razor. അത് മേക്കപ്പിന് മുൻപൊക്കെ ചെയ്യുന്നതാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ആൾ ഓൺലൈനിൽ നിന്നൊക്കെ എനിക്ക് ഒരെണ്ണം ഓർഡർ ചെയ്ത് തന്നു. അത് ഇതേ ടൈപ്പായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഫസ്റ്റ് ഞാൻ പറയാൻ പോണത് ഇതേ ടൈപ്പ് റേസറിനെ കുറിച്ചാണ്. ഇതേ ടൈപ്പ് razor ആരും യൂസ് ചെയ്യരുത്, വേറെ ഒന്നുമല്ല. ഈ ടൈപ്പ് razor ഞാൻ ഫേസിൽ ആകമാനം യൂസ് ചെയ്തിട്ടാണ് എനിക്ക് താടി വന്നത്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടും വരും, കാരണം എനിക്ക് ഓൾറെഡി എനിക്ക് പി സി ഒ ഡി ഉള്ളതാണ്. അപ്പോൾ എനിക്ക് താടിയും മീശയും എന്തായാലും വരും. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലേഡും കൊണ്ട് കളയുന്ന സെയിം എഫക്റ്റ് ആണ് ഇതും കൊണ്ട് നമ്മുടെ ഫേസ് ഫേസിലെ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ താടിയും മീശയും മാത്രമല്ല, ഫേസിൻ്റെ ഗ്ലോ കിട്ടാനും പിന്നെ ബ്രൈറ്റ്നസ് ഒക്കെ തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ ഫേസ് ഫുള്ള് ഞാൻ ഷേവ് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ത്രെഡ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവർ ഇത്രയും ഭാഗം അവർ ചെയ്യും, പിന്നെ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഞാൻ റേസറും കൊണ്ടാണ് ഞാൻ കളയാറുള്ളത്.
പിന്നെ ഞാനിപ്പോൾ ഒരുപാട് യൂട്യൂബർമാരൊക്കെ വീഡിയോസ് ചെയ്തിട്ട് ദേ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഞാൻ യൂസ് ചെയ്ത് ഇതേനാ ദേ ഇത്, പിന്നെ അതിൻ്റെ കൂടെ ഇതേനാ ഈ ഒരു ക്രീമും. ഇതിപ്പോൾ ഞാൻ പുതിയത് ഞാൻ വരുത്തിയതാണ്. ഇന്നലെ ഞാൻ പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ പർപ്പിളിൽ ഇവിടെയൊക്കെ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ സാധനം കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ക്രീം ഞാൻ ഇന്നുവരെ ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ടില്ല. വേറെ ഒന്നുമല്ല, ഞാൻ സാധാരണ മോയ്സ്ചറൈസർ അതേപോലത്തെ ക്രീമുകളൊക്കെ ഞാൻ ഫേസിൽ യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ എനിക്ക് ഒരു ഫിനിഷിങ് തോന്നാത്ത പോലെ തോന്നി. അതായത് ഈ ഒരു സംഭവം ഇട്ടിട്ട് ഇത് മാത്രമായിട്ടാണ് ഞാൻ വാങ്ങാറ്. ഇതിലിപ്പോൾ ഇതിൻ്റെ ഉള്ളൊരു മൂന്ന് പീസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ക്ലിയർ ആവാത്ത പോലെയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ച് ക്രീം വാങ്ങി യൂസ് ചെയ്തിട്ട് ചെയ്ത് നോക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഫുൾ സെറ്റായിട്ട് ഞാൻ വാങ്ങിയത്. പിന്നെ ഞാൻ ഒരിക്കലും ഫേസ് ഫേഷ്യൽ razor കൊണ്ട് നമ്മുടെ ഫേസിനകത്ത് ഹെയർ റിമൂവ് ചെയ്യുന്നത് നല്ലതാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഞാൻ ഒരിക്കലും ഞാൻ എന്നെ പ്രൊമോട്ട് ചെയ്യില്ല. വേറൊന്നുമല്ല, നമ്മുടെ ഫേസിൽ ഈ ഒരു ഷേവിങ് സെറ്റ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഫേസിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖം കറുക്കാനും നമ്മുടെ ഫേസിൻ്റെ ഗ്ലോ പോവാനും എല്ലാത്തിനും ഈ ഒരൊറ്റ കാരണം തന്നെ മതി. അപ്പം അതുകൊണ്ട് ഇത് വാങ്ങി എന്തായാലും യൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ ആരോടും പറയില്ല. നിങ്ങളുടെ നിവൃത്തി കേടാണ്. അതായത് നിങ്ങൾക്ക് താടി മീശയും കൊണ്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് നാണക്കേടാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഇത് യൂസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, ലേസർ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ നിങ്ങൾ അതെടുക്കുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ യെല്ലോ പീലിംഗ് അതേപോലെ തന്നെ ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡെർമറ്റോളജിസ്റ്റ് അടുത്ത് പോയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി ഞാൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പൈസ നഷ്ടമാണ് കുറച്ച്. കാരണം thyroid, P C O D ഉള്ളവർക്കാണ് സാധാരണ മുഖത്ത് രോമ വളർച്ച ഉണ്ടാവുന്നത്. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുന്നത് മൂലം നമ്മളത് പീരിയഡ്സ് കറക്റ്റ് ആവാ ആവാത്ത പക്ഷം ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്താൽ നമുക്ക് ഫലം കാണില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യാത്തത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ഫേസിൽ ഞാൻ razor ഞാൻ ഉപയോഗിക്കില്ല. അത് രോമം ഇരട്ടിയായിട്ട് വളരുന്നത് കൊണ്ടല്ല, അതായത് നമ്മുടെ സ്കിന്നിന്റെ സ്കിന്നതൊരു കേടാണ് മുഖത്ത് ബ്ലേഡ് വെക്കുന്നത്. അത് എത്രയൊക്കെ യൂട്യൂബർമാർ, ഒരുപാട് യൂട്യൂബർമാർ ഒരു ഫേഷ്യൽ റേസറിനെ കുറിച്ചിട്ട് പ്രൊമോഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ അത് അവർക്ക് പ്രൊമോഷനായിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. പക്ഷെ ഞാനിത് പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഇതും ഈ ആ ഒരു ക്രീമും ഞാൻ പൈസ കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും നിവർത്തില്ലെങ്കിൽ മാത്രം razor use ചെയ്താൽ മതി. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ ഈ ഒരു താടി ഒന്നരാടം ഒന്നരാടം വെച്ച് ഇവിടുത്തെ ഈ ഒരു അഞ്ചാറ് രോമം ഇങ്ങനെ വളർന്നു വരും. അപ്പൊ ഞാൻ എൻ്റെ താത്താനോടൊക്കെ പറയും, എനിക്ക് എന്തെങ്കിലും അസുഖം വന്ന് ഞാൻ കിടപ്പിലായി പോയി കഴിഞ്ഞാൽ തന്നെ എൻ്റെ താടിയും മീശയൊക്കെ നിങ്ങൾ ഷേവ് ചെയ്ത് തരണോട്ടാ. വേറെ ഒന്നുമല്ല, താടിയും മീശയും എനിക്ക് വന്നിരിക്കുന്നത് ഭയങ്കര ദേഷ്യമാണ്. ഇപ്പൊ അതൊക്കെ വെച്ച് ചിലരെ കാണുമ്പോൾ എനിക്ക് വിഷമവും വരും. അതായത് എന്തുകൊണ്ടായിരിക്കും അവർക്ക് പേടിയായിരിക്കും റേസറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരട്ടിയായിട്ട് രോമം വളരുമെന്നുള്ളത്. അപ്പൊ ഇരട്ടിയായിട്ട് രോമം വളരാനൊന്നും പോണില്ല. ഈ ഒരു ബ്രാൻഡിനെ നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരട്ടിയായിട്ട് വളരാനൊന്നും പോണില്ല. പക്ഷെ അതേസമയം ഇങ്ങനത്തെയൊക്കെ നമ്മൾ കടയിൽ നിന്നും ഓൺലൈനായിട്ട് ഇങ്ങനത്തെ ടൈപ്പ് വാങ്ങൂലേ, അതായത് ഇതിനപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് റേറ്റ് കുറവാണ്. അപ്പൊ ഞാനൊക്കെ ആദ്യം വാങ്ങി യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ ടൈപ്പായിരുന്നു. ഇതും ബ്ലേഡും ഷേവിങ് സെറ്റൊക്കെ യൂസ് ചെയ്യുന്നത് ഏകദേശം സെയിം ആണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മൂന്ന് കളർ, ഇങ്ങനത്തെ ഒരു പിങ്ക്, യെല്ലോ, ബ്ലൂ അങ്ങനത്തെ ഒരു മൂന്ന് പീസായിട്ട് വരും. അതൊരിക്കലും വാങ്ങി യൂസ് ചെയ്യരുത്. വേറെ ഒന്നുമല്ല, കറക്റ്റ് നിങ്ങൾ ബ്ലേഡ് വാങ്ങി യൂസ് ചെയ്യുന്നതിന്റെ സെയിം എഫക്റ്റ് ആയിരിക്കും. പക്ഷെ ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അത്രയും ബ്ലേഡ് പോലെ ഒന്നും ഇരിക്കുന്നില്ല. ഇത് വലിയ കുഴപ്പമില്ല, എന്നാലും ഇത് വാങ്ങി യൂസ് ചെയ്യണമെന്ന് ഞാൻ ആരോടും പറയില്ല. ഇപ്പൊ എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് ഞാനിത് വാങ്ങി യൂസ് ചെയ്യുന്നത്. പിന്നെന്ന് പറയാനായിട്ട് നിങ്ങൾ പി സി ഒ ഡി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പീരിയഡ്സ് കറക്റ്റ് ആക്കാൻ നോക്കുക. പീരിയഡ്സ് കറക്റ്റ് ആകുമ്പോൾ നിങ്ങളുടെ ഹോർമോൺ ഏകദേശം ഒന്ന് കൺട്രോൾ ആയി വരുമ്പോൾ രോമ വളർച്ചയൊക്കെ നമുക്ക് അങ്ങനെ കുറച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതല്ലാതെ നമ്മളിപ്പോൾ ലേസർ ചെയ്താലും അല്ലെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലും ഹെയർ റിമൂവ് ചെയ്ത് കളഞ്ഞാൽ പോലും അത് ഇരട്ടിയായിട്ട് വളരും. അതിപ്പോൾ നമ്മൾ ബ്ലേഡ് വെച്ചാലോ, ബ്ലേഡ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരട്ടിയായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ ഷേവിങ് സെറ്റ്, പിന്നെ ഞാൻ ഈ പറഞ്ഞ ആ ഒരു ഈ ഈ ഒരു സംഭവം, അതായത് ഈ റേറ്റ് കുറവിൻ്റെയാണ് ഞാൻ പറഞ്ഞത്, തൊണ്ണൂറ്റൊമ്പതോ അങ്ങനെ എഴുപത്തഞ്ചോ അങ്ങനെ എന്തൊക്കെയാണ് ഇന്ന് റേറ്റ് വരുന്നത്. ഞാൻ ആദ്യം വാങ്ങി യൂസ് ചെയ്തതാണ്. ഇതൊക്കെ ഇരട്ടിയായിട്ട് വളരുന്ന സാധനമാണ്. പക്ഷേ ഈ കാർമസിയുടെ ഞാൻ ഈ പറഞ്ഞ ഞാൻ ഈ കാണിച്ചു തന്നില്ലേ, അത് ഇരട്ടിയായിട്ട് വളരുമൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ മറ്റ് ഷേവിങ് സെറ്റ് പിന്നെ അതിനെക്കുറിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഈ ഒരു രണ്ട് ഈ ഒരു ക്രീമിനും ഈ ഒരു മൂന്ന് പീസ് വരുന്ന ഈ റേസറിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ എന്ന് പറയാനായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ പീരിയഡ്സ് കറക്റ്റ് ആക്കാൻ നോക്കുക. തൈറോയ്ഡ് ഉള്ളവർക്കും പീരിയഡ്സ് ഇറഗുലർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പീരിയഡ്സ് കറക്റ്റ് ആക്കാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ നോക്കുക. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ രോമ വളർച്ച കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പീരിയഡ്സ് ഇറഗുലർ ആണ്, എനിക്ക് പി സി ഒ ഡി ഉള്ളതാണ്. പക്ഷേ എൻ്റെ പീരിയഡ്സ് ഞാൻ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ കറക്റ്റായിട്ട് പീരിയഡ്സ് വരും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും പഴയപടിയാവും. പക്ഷേ ഞാൻ എൻ്റെ മോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഫേസിൽ ഞാൻ ഒട്ടും തന്നെ ഞാൻ ഇതേപോലത്തെ ബ്ലേഡും ബ്ലേഡ് ആയാലും razor ആയാലും ഒന്നും തന്നെ ഞാൻ ഫേസിൽ വെച്ചിട്ടില്ല. ആ ഒരു ടൈമിൽ എന്താണെന്നാവോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രഗ്നൻസി ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും വന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ബ്ലേഡ് വെച്ചത് ബ്ലേഡ് വെച്ചതുകൊണ്ടാണോ അല്ലെങ്കിൽ razor use ചെയ്തിട്ടാണോ, അങ്ങനെയൊന്നുമല്ല നമ്മുടെ രോമ വളർച്ച ഇതാകുന്നത്. നമ്മുടെ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടാണ് നമ്മുടെ രോമ വളർച്ച കൂടുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ razor use ചെയ്യാതെ ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യാൻ നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കണ്ടിട്ട് കറക്റ്റായിട്ട് പി സി ഒടിക്കും തൈറോയിഡിനൊക്കെ മരുന്ന് കഴിച്ചിട്ട് പീരിയഡ്സ് കറക്റ്റ് ആക്കാൻ നോക്കാം. ഒരിക്കലും razor ഒന്നും വാങ്ങി യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേറെ ഒന്നുമല്ല, ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ എനിക്കത് നിർത്താൻ പറ്റുന്നില്ല. അതായത് ഇപ്പൊ ഞാനൊരു രണ്ട് ദിവസം എൻ്റെ razor ഇപ്പോൾ മൂന്ന് പീസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണത്തിൽ ഒരു പാക്കിൽ മൂന്ന് പീസ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് രണ്ട് പീസ് എൻ്റെ എവിടേക്കോ പോയി, കാരണം മോനെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് കളിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ എടുത്ത് കളയും. അപ്പോൾ ലാസ്റ്റ് ഒറ്റ പീസ് എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാമോ, ആ ഒറ്റ പീസ് ഞാൻ സൂക്ഷിച്ച് ഞാൻ ഉപയോഗിച്ച്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് അത് കാണുന്നില്ല. അപ്പോൾ ഞാനൊക്കെ ടെൻഷനായി, കാരണം എന്തെങ്കിലും ആവശ്യത്തിന് പെട്ടെന്ന് പുറത്ത് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ റേസറിലാണ് ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പം ഞാൻ ഈ പറയുന്നത് ഒരു പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. കാർമസിയുടെ പ്രൊഡക്റ്റ് നല്ലതാണ്, പക്ഷെ നല്ലതാണെങ്കിൽ പോലും ആരും ഫേസിൽ razor use ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറിനെ വളരെ മോശമായിട്ട് തന്നെ ബാധിക്കും. ഇപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങളുടെ സ്കിന്നിന് നല്ല ഗ്ലോ തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ, അതായത് ഒരു വെളുപ്പ്, അതായത് നമുക്കൊരു കളറൊക്കെ തോന്നും. അതായത് നമ്മുടെ ഇപ്പോൾ കൈമലത്തെ ആയാലും ഹെയർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രൈറ്റ്നസ് ഒക്കെ നമുക്ക് തോന്നൂലേ, അങ്ങനെ നമുക്ക് തോന്നും. പക്ഷെ എന്നിരുന്നാൽ കൂടി നമ്മൾ ഒരു ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ, പലരുടെ രോമ രോമ വളർച്ച പല വിധമായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് അധികം രോമമുള്ള പ്രകൃതമല്ല, പക്ഷെ പി സി ഒ ഡി ഉള്ളതിൻ്റെ പേരിലാണ് എനിക്ക് ഇങ്ങനെ രോമ വളർച്ച വരുന്നത്. അപ്പം നമ്മൾ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ razor നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മുടെ സ്കിൻ അത് ഡാമേജ് ആക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കാർമസിയുടെ തന്നെയല്ല ഒരു ഫേഷ്യൽ razor നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ലേസർ ട്രീറ്റ്മെന്റ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഹോർമോൺ കൺട്രോൾ ചെയ്യാനായിട്ട് വല്ല ഹോർമോൺ ടാബ്ലറ്റ് എടുത്തിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് അറിയാമെങ്കിൽ പോലും എനിക്ക് razor use ചെയ്യാതിരിക്കാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല, എൻ്റെ ഈ ഒരു താടിയും മീശയും എനിക്ക് നല്ല പ്രശ്നമുണ്ട്. കാരണം എല്ലാവരും കളിയാക്കും. പിന്നെയെന്ന് പറയാനായിട്ട് നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളിതിനൊരു അഡിക്റ്റ് ആവും എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമുക്കിതില്ലാതെ പറ്റൂല. ഇപ്പം ഇതെൻ്റെ കാണാതെ പോയിട്ട് ഞാൻ എങ്ങനെയൊക്കെ വിഷമിച്ചാണ് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയത്. വേറെ ഒന്നുമല്ല, നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോണ്ടി വന്നാൽ തന്നെ നമ്മൾ ആരെങ്കിലും കളിയാക്കുമോ അങ്ങനത്തെ ഒരു ചിന്തയാണ്. ഇപ്പം തന്നെ വല്ല പി സിയുടെ തൈറോയിഡൊക്കെ ഉള്ള കുട്ടികളെ കാണുമ്പോൾ തന്നെ എനിക്ക് വിഷമമാണ്. അയ്യോ അവർക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു ഇങ്ങനെ razor ഉണ്ട്, അല്ലെങ്കിൽ razor വാങ്ങി യൂസ് ചെയ്യാന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ഞാൻ വിചാരിക്കും വേണ്ട, അവരെങ്ങാനും പിന്നെ ഇത് യൂസ് ചെയ്ത് അവരുടെ സ്കിന്നിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ. പിന്നെ ചിലർക്കുണ്ട് ഫേസിൽ razor use ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മുഖക്കുരു വരാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഇത്താത്തയുടെ ഫേസ് ഞാൻ ഒരു തവണ ഞാൻ റേസ് ചെയ്ത് കൊടുത്തു. കാരണം ആൾക്ക് താടി മീശയൊന്നുമില്ല, പക്ഷെ ഒരു ബ്രൈറ്റ്നസ് ഒക്കെ തോന്നട്ടെ അല്ലെങ്കിൽ ഒരു മുഖത്തൊരു വെട്ടം വരട്ടെ എന്ന് കരുതി ഞാൻ യൂസ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഇത്താത്തക്ക് ഫേസിൽ കുരു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ razor വാങ്ങി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലരില്ലേ, അതായത് ഓയിലി സ്കിന്ന്, അതായത് മുഖക്കുരു വരുന്ന ടൈപ്പ് സ്കിന്ന്, അങ്ങനെയുള്ളവരെയൊക്കെ മുഖത്ത് മുഖക്കുരു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താടിയും മീശയും കൊണ്ട് ഒരു നിവർത്തിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ razor use ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പീരിയഡ്സ് കൺട്രോൾ ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പി സി ഒ ഡിക്ക് മരുന്ന് കഴിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡിന് മരുന്ന് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ നോക്കുക. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.